നമസ്കാരം. ഞാനിപ്പോ ഹണി മ്യൂസിയത്തിലാണുള്ളത്. ഇവിടെ വന്നപ്പോ നേരത്തെ വരാതിരുന്നത് ഒരു വലിയ നഷ്ടമായി വല്ലാതെ ഫീൽ ചെയ്യുന്നു. ബി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ ക്രാഫ്റ്റാണ് യഥാർത്ഥത്തിൽ തേനീച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം, അവരുടെ പറക്കൽ, അവരുടെ തേൻ ശേഖരണം, അവരുടെ പൂമ്പൊടി ശേഖരണം, റാണിയുമായി ഒത്തുള്ള അവരുടെ സംസർഗങ്ങളും അവരുടെ പ്രയാണങ്ങളും, അവരുടെ ഓരോ സ്രവങ്ങൾ, അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും അമൃത് പോലെയുള്ളതായ ഓരോ സാധന സാമഗ്രികൾ, അതുപയോഗിച്ചുകൊണ്ടുള്ളതായ മനുഷ്യന് ഉപയോഗപ്രദമായ രീതിയിൽ അതിനെ പ്യൂരിഫൈ ചെയ്യാനുള്ളതായ ഇന്റഗ്രേറ്റഡ് മെക്കാനിസം, ഇതെല്ലാമായി അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും അറിവിന്റെ മഹാശേഖരവുമാണ് Beecraft Honey Museum Vythiri. വരണം നിങ്ങൾ. ഞാൻ ഇവിടെ വന്നപ്പോ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗത്തും വിദേശത്തുമുള്ള വിവിധ തരത്തിലുള്ള ഹണി നമുക്കിവിടെ ലഭ്യമാണ്. തുളസിയിൽ നിന്ന് ലഭ്യമാകുന്ന ഹണി, വിവിധ പുഷ്പങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന ഹണി, കാട്ടുതേൻ, ചെറുതേൻ, അങ്ങനെ തുടങ്ങി വിവിധ തലങ്ങളിലുള്ള ഒരു മഹാശേഖരം. ഞാൻ ആദ്യമായി റോയൽ ജെല്ലി എന്ന് പറയുന്ന അതിവിശിഷ്ടമായിട്ടുള്ള ഒരു റോയൽ സബ്സ്റ്റൻസ് ഞാൻ ഇന്ന് നേരിട്ട് കാണുകയുണ്ടായി. ഹണിയിൽ നിന്ന് ലഭിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ഇത്. റാണിയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു ഭക്ഷണവുമാണ്. റാണി 5 കൊല്ലം ജീവിക്കും. മറ്റുള്ളവ പക്ഷേ 40 മുതൽ ഒരു 100-120 ദിവസത്തിനകം മറ്റുള്ള തേനീച്ചകൾ മരണപ്പെടും. റാണി 5 കൊല്ലം ജീവിക്കുന്നത് ഈ റോയൽ ജെല്ലി കഴിക്കുന്നത് കൊണ്ടാണ്. റോയൽ ജെല്ലി കഴിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ശരീരത്തിലുണ്ടാകുന്ന മാറ്റം അതിപ്രധാനമാണെന്ന് അതിന്റെ ശാസ്ത്രീയ വശങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ് ഇവിടെ പ്രദർശനത്തിൽ വെച്ചിരിക്കുകയാണ്. ഇതിന്റെ വാല്യൂ ആഡഡ് ആയിട്ടുള്ള വിവിധ പ്രോഡക്ട്സ് മുഴുവൻ ഇവിടെ ലഭ്യമാണ്. ഇത് ഒരു അത്ഭുത കാഴ്ചയാണ്. ഹണി മ്യൂസിയം രണ്ടെണ്ണം മാത്രമാണ് ലോകത്ത് നിലവിലുള്ളത്. അതിൽ ഒന്ന് ഇന്ത്യ രാജ്യത്ത് നമ്മുടെ വയനാട്ടിൽ നമ്മുടെ വൈത്തിരിയാണുള്ളത്. തീർച്ചയായും ഇവിടെ വരണം, ഇതിന്റെ വൈവിധ്യമുള്ള മേഖലകൾ കാണണം. 100% natural, 100% purified honey ഞാൻ നേരിട്ട് കാണുകയുള്ളൂ. തേൻ ഒരു അമൃത് പോലെ സമാനമായ ഒരു അത്ഭുത വസ്തുവാണ്. എല്ലാ വിശിഷ്ട ഗ്രന്ഥങ്ങളിലും അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ വിശിഷ്ടമായിട്ടുള്ള ഉൽപ്പന്നം നമ്മുടെ നാട്ടിൽ പ്രകൃതിദത്തമായി പ്യൂരിഫൈ ചെയ്ത് നാച്ചുറലായി ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ബി ക്രാഫ്റ്റ് ഒരുക്കുന്ന ഈ ഹണി മ്യൂസിയം ഉസ്മാനും കുടുംബത്തിന്റെയും നമുക്ക് നൽകുന്ന ഒരു വലിയ ഒരു സമ്മാനമാണ്. ഉസ്മാനെയും പ്രിയപ്പെട്ട സഹധർമ്മിണിയും നടത്തുന്ന ഈ വലിയ മൂവ്മെന്റിന് എല്ലാവിധ ആശംസകളും. ഞാനിവിടെ വന്നപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ബി ക്രാഫ്റ്റ് ഹണി മ്യൂസിയത്തിലുള്ളത്. നിങ്ങളും വരണം, കാണണം, ആസ്വദിക്കണം, തേൻ നുകരണം. അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും.